മെതിയടിയൊക്കെ കാണുന്നുണ്ടല്ലോ. എന്താണ് നമ്മൾ ഞാൻ ഫസ്റ്റിൽ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ ശോഭനയായിട്ടുള്ള ആ കോമ്പിനേഷൻ സീനിൽ കാർന്നോരുടെ ആ ഒരു റോളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിലാണ് മെതിയടിയിൽ ഇങ്ങനെ നടക്കുന്ന ആ ഒരു സൗണ്ടിലൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് കണ്ടത്. quassia indica നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണപ്പെടുന്ന ഒരു ആയുർവേദ സസ്യമാണ്. അപ്പോൾ ഈ ഒരു ശാസ്ത്രീയ നാമം ഞാൻ ആദ്യം പറയാൻ കാരണം ഈ ഒരു ശാസ്ത്രീയ നാമം അതിന് ലഭിക്കാനായിട്ട് ഒരു കഥയുണ്ട്. അപ്പൊ ആ കഥ പറഞ്ഞതിന് ശേഷമാകാം നമുക്ക് ആ മരത്തെ പരിചയപ്പെടുന്നത്. 18-ാം നൂറ്റാണ്ടിൽ സുറിനാമിൽ ജീവിച്ചിരുന്ന ഒരു കർഷകനുണ്ടായിരുന്നു, CG Dahlberg. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ സഹായിയായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഗ്രമൺ കാസിയ. അപ്പൊ ഈ CG ഡാൽബർഗിന് കൃഷികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. എല്ലാ മരങ്ങളെയും പ്രകൃതിയെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ തൊഴിലാളിയും അതുപോലെ തന്നെയാണ്, നമ്മുടെ ഗ്രമൺ കാസിയും അതുപോലെ തന്നെയാണ് കേട്ടോ. മരങ്ങളോടും ചെടികളോടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഈ നമ്മുടെ ഡാൽബർഗിന് പനി ബാധിച്ചു. പനി ബാധിച്ച് എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അത്രയും ക്ഷീണിതനായിരുന്നു അദ്ദേഹം. അപ്പൊ പല മരുന്നുകളും കൊടുത്തു നോക്കി, അദ്ദേഹത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അപ്പൊ ഈ ഗ്രമൺ കാസിയ എന്ത് ചെയ്തു, നമ്മുടെ quassia indica എന്ന് പറയുന്ന ആ ഒരു മരത്തിന്റെ പട്ടയിൽ നിന്നും ഒരു മരുന്നുണ്ടാക്കി. ആ മരുന്നുണ്ടാക്കി ഇദ്ദേഹത്തിന് കൊടുത്തു. തുടർച്ചയായി 3-4 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പനിയൊക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. അങ്ങനെ ക്ഷീണമൊക്കെ മാറി തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മരുന്ന് അദ്ദേഹം ആ ഗ്രാമത്തിലുള്ള പനി വന്ന പലർക്കും അദ്ദേഹം പരീക്ഷിച്ചു നോക്കി. അപ്പൊ അതെല്ലാം സക്സസ് ആയി. അപ്പൊ അതിന് ശേഷമാണ് ഈ quassia indica എന്ന മരത്തിന് അദ്ദേഹത്തോടുള്ള ആ ഒരു ഇതില് ശാസ്ത്രീയ നാമം കാസിയ, അദ്ദേഹത്തിന്റെ പേര് ഗ്രമൺ കാസിയ എന്നാണല്ലോ. അപ്പൊ കാസിയ എന്ന പേര് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം quassia indica എന്നാണ്. indica എന്നാൽ ഇന്ത്യയിലുള്ള സ്പീഷീസ് എന്നാണ് അതിനർത്ഥം വരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ആ മരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തണ്ടേ. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു വന്നിരുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളും നമുക്ക് ഒരുപാട് പ്രയോജനപ്രദമായിട്ടുള്ളൊരു മരമാണ്. അപ്പൊ എന്തായാലും ഞാൻ ആ മരത്തെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ കഥയിലെ ഹീറോ എന്ന് പറയുന്നത് ഈ മരമാണ് കേട്ടോ. അപ്പൊ ഞാൻ quassia indica എന്നൊക്കെ പറഞ്ഞപ്പം ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, പലർക്കും അത് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം ശാസ്ത്രീയ നാമമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ നാടൻ പേരുകൾ പറയുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ നമ്മുടെ നാടൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ karingotta, njotta അങ്ങനെയൊക്കെ പറയുന്ന പേരുകളാണ് എല്ലാ സ്ഥലങ്ങളിലും പണ്ട് കാലം മുതൽ ഉപയോഗിച്ചിരുന്നതാണ്. പണ്ട് കാലത്തായിരുന്നു ഇതിന്റെ ഉപയോഗം ഏറ്റവും കൂടുതൽ. കാരണം നമ്മൾ വീട് പണിയുന്ന സമയങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ മൂത്താശാരിമാരൊക്കെ വീട് വയ്ക്കുന്ന സമയത്തുണ്ടല്ലോ അതിന്റെ കട്ടിള, ജനല്, അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഇടയിൽ ഇതിന്റെ ഇലകൾ വെച്ച് കൊടുക്കുമായിരുന്നു. കാരണം ചെതല് വരാതിരിക്കാനായിട്ട്, ചെതല് പിടിക്കത്തില്ല ഇതിന്റെ ഇലകൾ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അതുപോലെ നമ്മൾ ഓല മേഞ്ഞ വീടുകളൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവും കഴുക്കോലും ഒക്കെ ഇടുമ്പോഴത്തേക്കും അതിന്റെ ഇടയിലും ഒക്കെ ഇതിന്റെ ഇലകൾ വെച്ച് കൊടുക്കും. അപ്പൊ ചെതല് പിടിക്കത്തില്ല. കാരണം ഇപ്പോഴത്തെ പോലെ പെസ്റ്റ് കൺട്രോളുകൾ അങ്ങനെയുള്ള ചെതൽ വരാതിരിക്കാനുള്ള മരുന്നുകളൊന്നും അന്ന് കണ്ടെത്തിയിട്ടില്ലല്ലോ. അപ്പൊ ആശാരിമാര് കണ്ടെത്തിയ ആ ഒരു മാർഗമായിരുന്നു ഇത്. നല്ലൊരു പെസ്റ്റ് കൺട്രോളാണ്. കാരണം വെച്ചാൽ ചെതല് ആ ഭാഗത്തെങ്ങും വരില്ല. കാരണം പണ്ടൊക്കെ വീടുകൾ പണിയുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ചാണകം മെഴുകിയതായിരിക്കും, ചെറിയ സിമെന്റ് തറകളായിരിക്കും, പിന്നെ തടി കൊണ്ടായിരിക്കും തൂണുകളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഇതിലൊക്കെ പെട്ടെന്ന് മഴ വരുന്ന സമയത്തോ അതിനുശേഷമോ ഈർപ്പം അടിക്കുമ്പോൾ ചെതലുകളെ പെട്ടെന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇതിന്റെ ഇലകളെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് വേതുവെള്ളമൊക്കെ ഉണ്ടാക്കില്ലേ അവരെ കുളിപ്പിക്കാനായിട്ട്, അതിന്റെ ആ വേതുവെള്ളത്തിനൊക്കെ നമ്മൾ നാൽപ്പാമരക്കൂട്ടിന്റെ കൂടെ ഇതിന്റെ ഇലകൾ, ഈ കരിങ്ങോട്ടയുടെ ഇലകളും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ ഈ മരത്തിന് karingotta എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്നറിയാവോ? ഇതിന്റെ തടിയുടെ കളറാണ് കേട്ടോ. ഒരു കറുപ്പ് കളറിലാണ് ഇതിന്റെ തടി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ karingotta എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ തടിക്കുമുണ്ട് പ്രാധാന്യം. ഇതിന്റെ തടി നമുക്ക് എന്താണ് വാതരോഗങ്ങളൊക്കെ ഇല്ലേ, വാതരോഗങ്ങളെയൊക്കെ ചെറുക്കാൻ വളരെ നല്ലതാണ്. ഇതിന്റെ തടി കൊണ്ട് നമ്മൾ കട്ടിലൊക്കെ പണിതിട്ടിട്ട് അതിലൊക്കെ ഡെയിലി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാതരോഗങ്ങളെയൊക്കെ ഒരു പരിധി വരെ ചെറുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇതിന്റെ തടി കൊണ്ട് നമുക്ക് methiyadi ഉണ്ടാക്കാൻ പറ്റും. മെതിയടിയൊക്കെ ഇപ്പൊ ഉള്ളവർ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പണ്ട് കാലത്തൊക്കെ സന്യാസിമാരൊക്കെ ഇതിന്റെ തടി കൊണ്ട് methiyadi ഉണ്ടാക്കി ഉപയോഗിക്കുമായിരുന്നു. കാരണം വെച്ചാൽ വാതരോഗങ്ങളെ ചെറുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുകൊണ്ടായിരിക്കും അവർ ഇതിന്റെ methiyadi ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ മെതിയടിയൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണ് ഞാൻ ആ ഫസ്റ്റിൽ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ ശോഭനയായിട്ടുള്ള ആ കോമ്പിനേഷൻ സീനിൽ കാർന്നോരുടെ ആ ഒരു റോളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിലാണ് മെതിയടിയിൽ ഇങ്ങനെ നടക്കുന്ന ആ ഒരു സൗണ്ടിലൊക്കെ കേട്ട് അങ്ങനെയൊക്കെയാണ് കണ്ടത്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഹിന്ദുക്കളുടെ വീടുകളിലൊക്കെ മരണാനന്തര ചടങ്ങുകൾക്ക് methiyadi ഉപയോഗിക്കാറുണ്ട്. എല്ലായിടത്തും നമുക്ക് പറയാൻ പറ്റില്ല, മിക്ക പഴയ ട്രഡീഷണൽ ആയിട്ടുള്ളവരുടെയൊക്കെ വീടുകളിൽ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ methiyadi ഉപയോഗിക്കാറുണ്ട്. ഈ മരം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പാണ്, ചുവട് മുതൽ അങ്ങ് എൻഡിങ് വരെ ഫുള്ള് ഇലകൾ കൊണ്ട് നിറഞ്ഞിട്ടാണ്. ഒരു നിത്യഹരിത വൃക്ഷം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മരമാണ് കേട്ടോ ഇത്. അപ്പൊ അതേപോലെ തന്നെ ഇതിൽ പൂവും കായും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇതിന്റെ പൂക്കൾക്കൊരു വെള്ള കളറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കായ്കളെന്ന് പറഞ്ഞാൽ ഉണ്ടായി വരുന്ന സമയത്ത് ഒരു ചുവപ്പ് കളറായിരിക്കും. അതേപോലെ തന്നെ അത് മൂത്ത് വരുന്നതിനനുസരിച്ച് അത് പച്ച കളറിലേക്ക് മാറും. അതിനുശേഷം ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു തവിട്ട് കളറായിരിക്കും വരുന്നത്. ഇതിനകത്താണ് അതിന്റെ സീഡ് ഇരിക്കുന്നത്. ആ സീഡാണ് നമ്മൾ പ്ലാന്റേഷനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ karingotta മരത്തിന്റെ ഔഷധ ഗുണങ്ങൾ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിന്റെ തൊലി ഉണ്ടല്ലോ, തൊലി പനിക്കെതിരെയുള്ള ഒരു ബെസ്റ്റ് മരുന്നാണ് കേട്ടോ. കാരണം ഇതിനകത്ത് ക്വാസിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് അടങ്ങിയിട്ടുണ്ട്. അത് മലേറിയ എന്ന അസുഖത്തിന് പ്രതിരോധിക്കാൻ, മലേറിയ എന്ന അസുഖത്തെ പ്രതിരോധിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഇലയും. അല്ല, നമ്മൾ ചെതലുകളെ പ്രതിരോധിക്കാൻ മാത്രമല്ല, അതിന് എന്താണ് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന അസുഖങ്ങളൊക്കെ ഇല്ലേ, സ്കിൻ ഡിസീസൊക്കെ ഉണ്ടാവുന്ന, അതേപോലെ അലർജിയൊക്കെ ഉണ്ടാവുന്നവർക്ക് ഇതിൻ്റെ ഇലകൾ പേസ്റ്റ് രൂപത്തിലാക്കി അരച്ച് പുരട്ടി കഴിഞ്ഞാൽ അതിന് ആശ്വാസം കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. കരിങ്ങോട്ടത്തടിയുടെ കാതലുണ്ടല്ലോ, നമ്മൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൺട്രോൾ ചെയ്യാനും ഉപയോഗിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു കായ ഉണ്ടല്ലോ, ഈ കാ പൊട്ടിച്ചതിനകത്തുണ്ടാകുന്ന ആ വിത്ത് അത് എണ്ണ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ആ എണ്ണ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയാവോ? നമ്മൾ വാതരോഗങ്ങൾക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സന്ധിവേദന, നീർക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഈ ഒരു പിന്നെ karingotta തൈലം ഉപയോഗിക്കാറുണ്ട്. പക്ഷെ എന്തൊക്കെ ആയുർവേദ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു ആയുർവേദ വിദഗ്ധൻ്റെയോ ഒരു ഡോക്ടറുടെയോ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ഇങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ ചെയ്യാവുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്കും നല്ല ഉണങ്ങിയ കായ, കരിങ്ങോട്ടയുടെ ഉണങ്ങിയ കായാണ് കേട്ടോ ഇത് ഫുള്ളേ. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ അങ്ങനെ പെറുക്കിക്കൊണ്ട് വന്നതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ വിത്ത്. അതുപോലെ തന്നെ ഈ വിത്തുണ്ടല്ലോ, വിത്ത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ആസ്മ അതേപോലെ നെഞ്ചുവേദനയൊക്കെ ഉള്ളവർ ഈ ഒരു വിത്ത് കോർത്ത് മാലയാക്കി കഴുത്തിലിടാറുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ആശ്വാസം കിട്ടുമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.